എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. നമ്മള് ഇന്നത്തെ വിഷയം തന്നിരിക്കുന്നത് സുഖനിദ്ര, അതായത് സുഖമായ ഉറക്കം കിട്ടാത്തതിന്റെ കാരണങ്ങളും പരിഹാരങ്ങളും. അതിന്റെ കാരണം എന്താണെന്നാണ് അറിയുന്നത്. അപ്പൊ ഉറക്കത്തിലെ ഉറക്കം എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ മാത്രം വിശ്രമമല്ല, മനസ്സിന്റെയും കൂടി വിശ്രമമാണ്. രണ്ടിനും വിശ്രമം കിട്ടുന്ന ഒരു പ്രക്രിയയാണ് ഉറക്കം. ആരാണ് നമ്മളെ ഉറക്കുന്നത്? ആരാണ് നമ്മളെ ഉണർത്തുന്നത്? ഉറക്കുന്നതും ഉണർത്തുന്നതും സൂര്യനാണ്. അതായത് സൂര്യൻ അസ്തമിക്കുന്നതിനനുസരിച്ച് ഒറ്റ ഒറ്റടിക്ക് അങ്ങോട്ട് ഉറങ്ങുകയല്ല, പതുക്കെ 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 ഗ്ലാൻഡുകൾ ഷട്ട് ഡൗൺ ചെയ്ത് ഷട്ട് ഡൗൺ ചെയ്ത് ഷട്ട് ഡൗൺ ചെയ്ത് വരും. ഉണരുന്നതും അങ്ങനെ തന്നെ, അതും സൂര്യനാണ് ചെയ്യുക. അപ്പൊ ഇത് സൂര്യന്റെ സ്വാധീനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഉറക്കം എന്ന് പറയുന്നത്. സൂര്യസ്വാധീനം, ഭൂമിയിൽ ഭൂമിയെ സൂര്യൻ സ്വാധീനിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ സ്വാധീനിക്കുന്നുണ്ട് എങ്കിൽ ഭൂമിയിലുള്ള സർവ്വ ജന്തു ജീവജാലങ്ങളെയും സസ്യജാലങ്ങളെയും സൂര്യൻ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ആ സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ അവന്റെ ദൈനംദിന ജീവിതത്തിൽ നിന്നും ഒരു റെസ്റ്റ് കൊടുക്കുക. ശാരീരികമായ റെസ്റ്റ്, മാനസികമായ റെസ്റ്റ്, ക്ലീനിങ് നടത്താനുള്ള ഒരു പ്രക്രിയ. അറിയില്ല, ഉറക്കം എന്താണെന്ന് അറിയില്ല. ആധുനിക ചികിത്സാശാസ്ത്രത്തിന് അറിയാവോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഉറക്കം എന്ത്? ഒരു നീണ്ട ഉറക്കമാണ് മരണവും. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിനെ പറ്റി കാര്യമായ വിവരമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഏതായാലും നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഉറക്കം. നമ്മൾ ദൈനംദിനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉറക്കം സുഖമായില്ലെങ്കിൽ, ഉറക്കം സുഖമായി ഉറങ്ങി എഴുന്നേറ്റില്ലെങ്കിൽ അന്നത്തെ ദിവസം പോക്കാണ്. കാരണം ഒരു കാര്യം നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ ജോലികൾ തീർക്കാൻ പറ്റില്ല. വിചാരിക്കുന്നത് പോലെ നമ്മൾ മറ്റുള്ളവരോടുള്ള ഇടപെടൽ, അവരോടുള്ള പ്രതികരണം, അവരോടുള്ള ഇന്ററാക്ഷൻ പ്രോപ്പർ ആയിരിക്കില്ല പ്രോപ്പർ ആയിരിക്കില്ല. അതുകൊണ്ട് ഉറക്കം നന്നായി കിട്ടാത്തതിൻ്റെ കാരണങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുകയും അതിന് പരിഹാരം അവരവരാലാവുന്നത് ചെയ്യുകയും ചെയ്യും.
ഒന്നാമത് രണ്ട് കാര്യങ്ങളാണ് ശരിക്കും. ഭൗതികപരമായ കാരണങ്ങൾ കൊണ്ടുണ്ടായ ഉറക്കക്കുറവ്, അതായത് ശാരീരികമായ കാരണങ്ങൾ കൊണ്ട് ഉറക്കം കിട്ടാണ്ട് വരും. അപ്പൊ അതിൽ ഏതൊക്കെയാണെന്നാണ് അറിഞ്ഞിരിക്കേണ്ടത്, അതിനെന്താണ് പരിഹാരം എന്നാണ്. ഒന്നാമത്തെ നമ്മൾ അറിയേണ്ടത്, നമുക്ക് പ്രഷർ ഉണ്ടെങ്കിൽ, പ്രഷർ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകും. പക്ഷെ പ്രഷർ ഉണ്ടെങ്കിൽ ഉറക്കം കിട്ടാ ഉറക്കമില്ലായ്മ വരും. അപ്പൊ പ്രഷർ എന്തുകൊണ്ടാണ് ഉണ്ടായത്, അത് മാറാനുള്ള നടപടികൾ നമ്മൾ എടുത്തേ പറ്റൂ. പ്രഷർ എന്ന് പറയുന്ന ക്ലാസ്സിൽ അത് കിടപ്പുണ്ട്. രണ്ടാമത്തെ കാരണം, ഉറക്കം കിട്ടായ്മയുടെ രണ്ടാമത്തെ കാരണം ലിവർ. ഇപ്പൊ ഉറക്കം പിന്നെ ഉറ ഇത് ഇതായത് പ്രഷറിൻ്റെതാണോ എന്നറിയാൻ ഒരു സൂചന നമുക്ക് കിട്ടും. അതായത് രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോ ഉന്മേഷത്തോടെ ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് പകരം നമുക്കൊരു നേരിയ തലവേദന ഉണ്ടെങ്കിൽ, നേരിയ തലവേദന അനുഭവപ്പെടുന്നുണ്ടോ എന്ന്, അതായത് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നേരിയ തലവേദന അനുഭവപ്പെടുന്ന എല്ലാവരും പ്രഷർ ചെക്ക് ചെയ്യണം. കാരണം മിക്കവാറും അത് പ്രഷറിന്റെ കൊണ്ടുണ്ടാകുന്ന ഒരു ഒരു തലവേദനയാണ് എന്ന് മനസ്സിലാക്കി ഉറക്കക്കുറവിന്റെ കാരണമായത് മനസ്സിലാക്കാം. രണ്ടാമത്തെ കാരണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് ലിവറിന്റെ പ്രോബ്ലം ഉണ്ട്. ലിവറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ കരളുമായി ബന്ധപ്പെട്ട ഒരു ഒരു സാധനമാണത്. അതായത് കരളാണ് സൂര്യന്റെ എനർജി സ്റ്റോർ ചെയ്ത് വെക്കുകയും വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. അപ്പൊ ലിവറിന് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ഉറക്കം കിട്ടായ്മ വരും. അതൊരു സിംറ്റമായിട്ട് തന്നെ നമ്മൾ എടുക്കാറുണ്ട്. കാരണം ലിവർ പ്രോബ്ലം ആയിട്ട് വരുന്നവരുടെ ഉറക്കം കിട്ടാറുണ്ടോ? വിശപ്പില്ലായ്മ ലിവറിന്റെ പ്രോബ്ലമാണ്. അപ്പോ ലിവറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഉറക്കക്കുറവ് അനുഭവപ്പെടും. മറ്റൊന്ന്, ബ്രെയിനിൽ പനി ഉണ്ടായിരിക്കുക. അതായത് ഒരു പനിക്കോള്, ശരീരത്തിന്റെ ടെമ്പറേച്ചർ ഒന്നും കാണില്ല, പക്ഷെ ഒരു പനിക്കോള് എപ്പോഴും ഫീൽ ചെയ്ത് നിൽക്കുക, അത് ഒരു ബ്രെയിനിന് പനി വിടാതെ നിൽക്കുന്നതാണ്. ഈ ഒരു കാ ഈ ഒരു കാരണങ്ങളാണ് ശരിക്കും ശാരീരികമായ കാരണങ്ങൾ. ശാരീരികമായ കാരണങ്ങൾ കൊണ്ട് ഉറക്കം കിട്ടായ്മ വരിക, ഉറക്കം സുഖനിദ്ര കിട്ടാതെ വരുന്ന ഈ കാര്യങ്ങൾ. ഇതിലെന്താ പരിഹാരം എന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം ശാരീരികമായ കാരണങ്ങൾക്കുള്ള പരിഹാരം നോക്കാം നമുക്ക്. പ്രഷർ ഉണ്ടെങ്കിൽ അവരുടെ കുടിവെള്ളം, അല്ല ഏത് തരത്തിലുള്ള പ്രഷറായാലും ശരി, അവരുടെ കുടിവെള്ളം നമ്മൾ സാധാരണ എടുക്കുന്ന കുടിവെള്ളമുണ്ട്. പൂവരശിന്റെ ഇല നാലെണ്ണം, പത്ത് ഗ്ലാസ് വെള്ളം, അതിനകത്ത് ഒരു പത്ത് ഗ്രാം തഴുതാമ വേരും കൂടി ഇട്ട് ചതച്ചിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ അതൊരു പരിഹാരമാണ്. പ്രഷറിന്റെ ജനറൽ പരിഹാരമാണ്. ജനറൽ ആയിട്ടുള്ള ഏത് തരത്തിലുള്ള പ്രഷറാണെങ്കിലും അതിന് കിട്ടുന്ന ഒരു ഒരു പരിഹാരം കൊടുക്കാൻ നമുക്ക് കഴിയും കുടിവെള്ളത്തിലൂടെ. കുടിവെള്ളം അത് അത് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ആളുകൾ കേട്ടിട്ടുള്ളതും ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. മറ്റൊന്ന് ലിവർ പ്രോബ്ലം മാറ്റിയെടുക്കാനുള്ള നടപടികൾ എടുക്കുക എന്നുള്ളതാണ്. അതും ക്ലാസ്സുകളിൽ വിശദമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിന് മരുന്നുകളുണ്ട്, ഹോമിയോ മരുന്നുകളുണ്ട്. ചില്ലഡോണിയം എന്ന് പറയുന്നൊരു മരുന്ന് ഹോമിയോയിലുണ്ട്, അതിന്റെ മദർ ടിഞ്ചർ. സരസപരില എന്ന് പറയുന്ന ഹോമിയോ മരുന്നിന്റെ മദർ ടിഞ്ചർ. ഇത് രണ്ടും സാധാരണഗതിയിൽ നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് പ്ലസ് പതിനഞ്ച്, ഈ രണ്ടിന്റെയും പതിനഞ്ച് തുള്ളി വീതം മൂന്ന് നേരം കാൽ ഗ്ലാസ് വെള്ളത്തിൽ കുടിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ആരുടെങ്കിലും ഒരു നിർദ്ദേശം വാങ്ങിയിട്ടേ എല്ലാവരും ചെയ്യാവുള്ളൂ. കാരണം നമ്മളുടെ ക്ലാസ്സുകൾ കേട്ടിട്ട് അതെല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഈ കാര്യം ഒന്ന് ആരോടെങ്കിലും വന്ന് നേരിൽ കണ്ട് എഴുതി വാങ്ങിയിട്ട്, അല്ലെങ്കിൽ ഡോക്ടറുമായിട്ട് അവരവരുടെ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് അത് ചെയ്യാവൂ. ഈ രണ്ട് മരുന്നുകൾ, ചിലഡോണിയം, സരസവരില്ല. മറ്റൊന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് കിഴുകാനെല്ലി. കിഴുകാനെല്ലി ഇടിച്ചു പിഴിഞ്ഞ നീര് ഒരു എട്ട് തുള്ളി പൊക്കിളിലേക്ക് നിർത്തുക. പൊക്കിളിൽ, അകത്ത് കഴിക്കരുത്. പൊക്കിളിൽ നിർത്തിയിട്ട് ഇടിച്ചു പിഴിഞ്ഞെടുത്ത കൊന്ത്, അതിന്റെ ചണ്ടി പൊക്കിളിലേക്ക് തന്നെ വെച്ചിട്ട് രണ്ട് ടേപ്പ് ഒട്ടിക്കുക. മുറിവിനൊട്ടിക്കുന്ന രണ്ട് ടേപ്പ് ഒട്ടിച്ച് അവിടെ അത് വെച്ചേക്കുക. അത് അവിടെ ഇരുന്ന് വലിഞ്ഞ് ശരീരം എടുക്കണം. ത്വക്കിലൂടെ, അതായത് പൊക്കിൾ കൊടിയിലൂടെ അത് എടുക്കണം. എടുക്കാവുന്ന രീതിയിൽ വെക്കുന്നത് ഇതെല്ലാവർക്കും ചെയ്യാവുന്ന ഒരു സാധനമാണ്. അതായത് ഒട്ടും പേടിക്കാതെ എല്ലാവർക്കും ചെയ്യാം. കാരണം നമ്മൾ ഓറൽ വയറ്റിലേക്ക് കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അത് ചെയ്യാം. മറ്റൊന്ന് വിറ്റാമിൻ ബിയും സിയും കൂടി ചേർന്ന് ഗുളിക കഴിക്കുക എന്നുള്ളതാണ്. ഇതും എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. ഇത് എന്തെങ്കിലും ഒരു വിഷമങ്ങൾ ഉണ്ടെങ്കിൽ, ലിവറിന് പ്രോബ്ലം ഉണ്ട് എന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ ബിയും സിയും ചേർന്ന് ഗുളിക ഇംഗ്ലീഷ് മരുന്ന് കടയിൽ നിന്ന് കിട്ടും. ഒരു ഗുളിക രാവിലെ കഴിക്കാവുന്നതാണ്. മറ്റൊന്ന് വിയർപ്പിക്കൽ. മിക്കവാറും ഈ ഉറക്കം കിട്ടാതെ വരുന്ന കൊണ്ടുണ്ടാകുന്ന ലിവർ പ്രോബ്ലം കാരണം വിയർക്കാറുണ്ടാവില്ല. അവരെ വിയർപ്പിക്കണം. നാരങ്ങാ തൈലം എന്ന് പറയുന്ന തൈലം പുരട്ടി സ്റ്റീം ബാത്ത് ഏതെങ്കിലും ആയുർവേദ ആശുപത്രിയിൽ പോയി ചെയ്യുക, അല്ലെ വീട്ടിൽ തന്നെ അതിനുള്ളൊരു സംവിധാനം എടുക്കുക. ഇതും എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. വിറ്റാമിൻ സി, വിറ്റാമിൻ സിയും ഗ്രേപ്പ് സീഡും നല്ല രണ്ട് ആന്റി ഓക്സിഡൻസ് ആണ്. ഈ ആന്റി ഓക്സിഡൻസും ലിവർ ലിവറിന്റെ പ്രോബ്ലം ഒഴിവാക്കാനായിട്ട് നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. അത് ആലോചിക്കുക, ആലോചിച്ച് വേണ്ട പോലെ ചെയ്യാവുന്നതാണ്. മറ്റൊന്ന് ബ്രെയിനിലെ പനിയുടെ കാര്യം പറഞ്ഞു. ബ്രെയിനിലെ പനി, ഈ പനി നമുക്ക് ഒരു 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 ഇൻഡിക്കേഷൻ കിട്ടും. അത് സാധാരണഗതിയിൽ ഈ ബ്രെയിനിൽ പനി ഉണ്ടെങ്കിൽ ഉറക്കം കിട്ടില്ല. ആ ബ്രെയിനിലെ പനി ഉണ്ട് എന്നറിയാനായിട്ട് വായിൽ കയ്പ് രസം അല്ലെങ്കിൽ ഭക്ഷണത്തിനോട് സ്വാദില്ലായ്മ വരിക, ഇത് വന്നാൽ അത് ബ്രെയിൻ ഫീവർ ആണ്, ചെറിയ ബ്രെയിൻ ഫീവർ ആണ്. ഈ ബ്രെയിനിൽ ഫീവർ നിൽക്കുമ്പോൾ ഉറക്കം കിട്ടില്ല. അപ്പൊ ഇത് ഉറക്കം കിട്ട ഉറക്ക ഗുളികയല്ല ഇത് നമ്മൾ കൊടുക്കുന്നത്, സുദർശനം ടാബ്ലറ്റ് ആണ്. അത് പനിക്ക് കൊടുക്കുന്നതാണ്, സ്പെഷ്യലി ഫോർ ബ്രെയിനിലെ പനിക്ക് കൊടുക്കുന്നതാണ്. പനി തീർന്നു കഴിഞ്ഞാലും പനിയുടെ ഒരു വാലിങ്ങനെ നിൽക്കും, അതിന് കൊടുക്കാൻ പറ്റുന്നതാണ് സുദർശനം ടാബ്ലറ്റ്. രണ്ട് ടാബ്ലറ്റ് രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിക്കുക എന്നുള്ളതാണ് നിർദ്ദേശം കൊടുക്കുക. അവ അതെടുക്കാം. മറ്റൊന്ന് നമ്മൾ കൊടുക്കുന്നത്, ഉള്ളംകാലിൽ കിടക്കുന്നതിന് മുമ്പ് കാല് ഒരു പാത്രത്തിൽ വെച്ച് നന്നായി തേച്ച് കഴുകി തുടച്ച ശേഷം കട്ടിലിരുന്നിട്ട് ഉള്ളംകാലിൽ നല്ല വെളിച്ചെണ്ണ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇതും ഉറക്കം കിട്ടാൻ സുഖകരമായ ഒരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് സാധാരണഗതിയിൽ ഫിസിക്കലി ശാരീരികമായി ഉറക്കം കിട്ടാത്തതിന്റെ പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. മറ്റൊരു കാര്യം, ഉറക്കം കിട്ടായ്മ ശരിക്കും മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മാനസികമായ കാരണങ്ങളാണ് ഉറക്കത്തിന് ഉറക്കമില്ലായ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മെജോറിറ്റി അതാണ്. ശാരീരികമായ കാരണങ്ങളെക്കാളും മെജോറിറ്റി മാനസികമായ കാരണങ്ങളാണ്. ഇതില് പ്രധാനമായും മാനസികമായ കാരണങ്ങളിൽ ടെൻഷൻ, എന്തിനും ടെൻഷൻ, കാരണമുണ്ടായിട്ടും ടെൻഷൻ, കാരണമില്ലാതെയുമുള്ള ടെൻഷൻ. ഈ ടെൻഷൻ ഉറക്കം കെടുത്തും. എന്തെങ്കിലും ഒരു ഭയം, എന്തിനെയെങ്കിലും ഭയപ്പെടുന്നുണ്ട്, ഒന്ന് രോഗത്തെ ഭയമാകാം, മറ്റേ മനുഷ്യരെ ഭയമാകാം, കള്ളനെ ഭയമാകാം, എന്തെങ്കിലും ഒരു ഭയം ഉള്ളിൽ ഇങ്ങനെ കിടന്നാൽ നമുക്ക് ഇതുണ്ടാകും, ഉറക്കം കുറവുണ്ടാകും. ആശങ്ക, ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക, നിരന്തരമായി ഭാവി എന്താകും എന്നുള്ള ഒരു അങ്കലാപ്പ്, ആശങ്ക ഉറക്കം കെടുത്തും. പക അല്ലെങ്കിൽ മറ്റൊരാളോടുള്ള ഒരു വൈരാഗ്യം, വൈരാഗ്യം നെച്ചു പുലർത്തുന്നത്, ഈ മാതിരി കാരണങ്ങളാണ് മാനസികമായ കാരണങ്ങളായി നമ്മൾക്ക് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് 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 പരിഹരിക്കാനുള്ള മാർഗം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് പരിഹരിച്ചേ പറ്റൂ. ഒരുപാട് പേര് ഈ അടുത്ത കാലങ്ങളിൽ കുട്ടികൾ, അതായത് അവരുടെ പ്രേമത്തിലുണ്ടായ നൈരാശ്യം, ഉറക്കം കെടുത്തി വെറുതെ തോന്നിയതുപോലെ പോകുന്ന ഒരു എന്തോ മനസ്സി മാനസികമായിട്ട് തകർന്ന് തരിപ്പണമായി പോകുന്ന ഒരു ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഇതിനെല്ലാം എന്താണ് പരിഹാരം എന്നുള്ളതാണ്. ഇതിനുള്ള പരിഹാരം വളരെ നമ്മൾ കണ്ടുവരുന്ന ഒരു പരിഹാരം, നിരന്തരമായി മടികൂടാതെ ചെയ്യേണ്ട ഒന്ന്, മനസ്സിന്റെ മാലിന്യം നീക്കുക എന്നുള്ളതാണ്. മനസ്സിന്റെ മാലിന്യം മനസ്സിന്റെ മാലിന്യം ആണ് പ്രശ്നം. ഈ മനസ്സിന്റെ മാലിന്യം എന്ന് പറയുന്നത് അറിവില്ലായ്മയാണ്. അറിവില്ലായ്മ, ഇതാണ് മെയിനായിട്ട് മാറ്റുന്നത്. അറിയില്ല, നമുക്ക് അറിവില്ലായ്മ, അതാണ് മനസ്സിന്റെ മാലിന്യം. അറിവ് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിപ്പുണ്ട്. ആ അറിവിനെ എടുത്താൽ മാത്രം മതി. അതായത് എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഇരിക്കുന്ന ബുദ്ധി കേന്ദ്രം, ആ ബുദ്ധി കേന്ദ്രത്തില് സകല അറിവുകൾ ഇരിപ്പുണ്ട്. അത് ഈശ്വരന്റെ സന്നിധാനമാണത്. അവിടെ എല്ലാ അറിവും ഇരിപ്പുണ്ട്. ആ അറിവ് പോയി എടുക്കണം. ആ അറിവ് പോയി എടുക്കുന്നതിനാണ് നമ്മൾ ഇതിനൊരു സൊല്യൂഷനായിട്ട് പറയുന്നത് സന്നിധാന ധ്യാനം എല്ലാവരും ചെയ്യുക. സന്നിധാനത്തെ, അതായത് നമ്മുടെ പൊട്ടുകുത്തുന്ന സ്ഥലം, ഈ പൊട്ടുകുത്തുന്ന സ്ഥലത്തെയാണ് സന്നിധാനം, അല്ലെങ്കിൽ ഈശ്വരൻ ഇരിക്കുന്ന ഇടം, അല്ലെങ്കിൽ യോഗാശാസ്ത്രം പറയുന്ന ആജ്ഞാകേന്ദ്രം, ബോധത്തിന്റെ കേന്ദ്രമാണ് ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത്. ഇവിടെ പൊട്ട് തൊട്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം ഇട്ടിട്ട് കണ്ണടച്ചിരുന്ന് അവിടെ മാത്രം ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ടുള്ളവര് വിരല് കൊണ്ട് അവിടെ തൊട്ടിട്ട് കണ്ണടച്ചിരുന്ന് വിരൽ തുമ്പിൽ ശ്രദ്ധിക്കുക. കുറച്ചു നേരം ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ് എല്ലാവർക്കും. അതായത് വളരെയധികം ആശങ്കയും ടെൻഷനും എല്ലാം ഉള്ളവര് ചെയ്യേണ്ട ഒരു സാധനമാണിത്, സന്നിധാന ധ്യാനം ചെയ്യുക. മനോബുദ്ധി ലയമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സും ബുദ്ധിയും തമ്മിൽ ലയിക്കുക. അറിവില്ലായ്മ മനസ്സിൻ്റെതാണ്, ബുദ്ധിയുടേതല്ല. ബുദ്ധി കേന്ദ്രത്തിൽ എല്ലാ അറിവും ഇരിപ്പുണ്ട്. ഇതിനെ നമ്മൾ മനസ്സിലേക്ക് ഇറക്കിക്കൊണ്ടുവരണം, മനസ്സിൽ ആക്കണം. കാരണം അറിവിരിപ്പുണ്ട്, മനസ്സിൽ ആകുന്നില്ല എന്നുള്ള മാത്രമാണ് നമ്മളുടെ പ്രശ്നം. ഈ ഭൂമിയിലെ സകല പ്രശ്നത്തിന്റെയും കാരണം അതാണ്. അപ്പൊ സന്നിധാന ധ്യാനത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാലഘട്ടമാണിത്. അതിനു മുമ്പ്, സന്നിധാന ധ്യാനം ചെയ്യുന്നതിന് മുമ്പ് മനസ്സിനെ ഒന്ന് ശുദ്ധമാക്കി എടുക്കണം. മനസ്സിൽ ഒരുപാട് കളങ്കങ്ങൾ കയറി പറ്റിയിട്ടുണ്ട്, കറകൾ പറ്റിയിട്ടുണ്ട്. ഇതിനെ ഇല്ലായ്മ ചെയ്യണം. അതായത് മനസ്സിന്റെ ഒരുപാട് കളങ്കങ്ങൾ, അതിന് ക്ഷമ പറയൽ, ക്ഷമ കൊടുക്കൽ എന്നതാണ് എൻ്റെ പദ്ധതി. അതായത് നമ്മള് ക്ഷമ പറയലും ക്ഷമ കൊടുക്കലും സ്നേഹം നിറയ്ക്കലും, ഇതാണ് ഒരു സൊല്യൂഷൻ. ക്ഷമ പറയുക എന്ന് പറഞ്ഞാൽ അറിഞ്ഞോ അറിയാതെയോ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇത് ക്ഷമി പറയലാണ്. മറ്റുള്ളവർ എന്നോട് ചെയ്ത തെറ്റുകൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഇത് ക്ഷമ കൊടുക്കലുമാണ്.
ഇത് എല്ലാവർക്കും ചെയ്യേണ്ടതാണ്, എല്ലാവരും ചെയ്യേണ്ടതാണ്. കാരണം നല്ല ശാന്തമായ ഒരു സുഖമായ ഉറക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടാവാം. ആ തെറ്റുകൾ ക്ഷമ കൊടുത്തും ക്ഷമ പറഞ്ഞും അതിനെ ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്, കഴുകിക്കളയേണ്ടതുണ്ട്, വൃത്തിയാക്കേണ്ടതുണ്ട്. ഈ ക്ഷമ പറയലും ക്ഷമ പറയലും ആരോടൊക്കെ എന്നുള്ളത് അതിപ്രധാനമാണ്. ആദ്യം സ്വന്തം പെറ്റമ്മയോട് ക്ഷമ പറയണം. അമ്മയോട് പറയുക, അമ്മയുടെ രൂപം മനസ്സിൽ വന്നാൽ മതി. ആരും നേരിട്ട് പോയി ആരോടും ക്ഷമ പറയുകയും ക്ഷമ കൊടുക്കുകയും വേണ്ട. വീട്ടിൽ കട്ടിലിരുന്ന് എഴുന്നേറ്റിരുന്ന് രാവിലെയും വൈകിട്ടും ഇതൊന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതായത് അമ്മയോട് പറയുക, അറിഞ്ഞോ അറിയാതെയോ അമ്മയോട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അമ്മ എന്നോട് പൊറുക്കണം. അമ്മയുടെ ചില പ്രവർത്തികൾ എനിക്ക് വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാനത് ക്ഷമിച്ചിരിക്കുന്നു. ഇങ്ങനെ അമ്മയോട് പറഞ്ഞതിന് ശേഷം സ്വന്തം അച്ഛനോട് പറയുക, ഭാര്യ ഭർത്താവിനോട് പറയുക, ഭർത്താവ് ഭാര്യയോട് പറയുക, മക്കളോട് പറയുക, സ്വന്തക്കാരോട് പറയുക, ബന്ധുക്കാരോട് പറയുക, സുഹൃത്തുക്കളോട് പറയുക, വിരോധികളുണ്ടെങ്കിൽ അവരോട്. എല്ലാവർക്കും വിരോധികളുണ്ടാവും. കാരണം തെറ്റും കുറ്റവും കുറവുമില്ലാത്ത മനുഷ്യർ ഈ ഭൂമുഖത്തില്ല. എത്രയോ കോടി മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. എല്ലാവരിലും തെറ്റുണ്ട്, കുറ്റമുണ്ട്, കുറവുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത് നമ്മളുടെ കുറ്റമല്ല, നമുക്ക് തെറ്റില്ല എന്നാ പറയുക. അങ്ങനെയല്ല, തെറ്റും കുറ്റവും കുറവുമുള്ള മനുഷ്യരെ ഈ ഭൂമുഖത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ക്ഷമ പറയലും ക്ഷമ കൊടുക്കലും അല്ലാതെ മനസ്സിന്റെ മാലിന്യം നീക്കാൻ ഒരു സൊല്യൂഷൻ ഒരു ഒരു സൈക്കോളജിയിലും ഇല്ല. ആ അതൊന്ന് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. അതാണ് രണ്ടാമത്തെ. മനസ്സ് ശുദ്ധമാക്കുക, ക്ഷമ പറയലും ക്ഷമ കൊടുക്കുക. എന്നിട്ട് സ്നേഹം നിറയ്ക്കുക. സ്നേഹം സന്നിധാന ധ്യാനത്തിലൂടെ സ്നേഹത്തിന്റെ ഉറവ നമ്മളെ മനസ്സിലേക്ക് പകർന്നു വരും. ദേവാലയത്തിൽ പോയി ഇഷ്ടദൈവത്തിന്റെ സ്നേഹം വാങ്ങി നിറയ്ക്കുക. അവിടെ ചോദിച്ചു വാങ്ങേണ്ട ഒരു വരമാണ്. ദേവാലയത്തിൽ പോയി ചോദിച്ചു വാങ്ങേണ്ട ഒരു വരമാണ് സ്നേഹം. ഇഷ്ടദൈവത്തിന്റെ, ഹിന്ദുക്കളാണെങ്കിൽ ശ്രീകൃഷ്ണന്റെ സ്നേഹം വാങ്ങി നിറയ്ക്കുക, ക്രിസ്ത്യൻ സമൂഹമാണെങ്കിൽ യേശുദേവന്റെ സ്നേഹം വാങ്ങി നിറയ്ക്കുക, ഇസ്ലാം സമൂഹമാണെങ്കിൽ അള്ളാഹുവിന്റെ സ്നേഹം വാങ്ങി നിറയ്ക്കുക. അങ്ങനെ ഇവര് ചോദിച്ചാൽ ഇത് തരും, എല്ലാവർക്കും തരും. ദേവാലയത്തിൽ പോയി ചോദിച്ചു വാങ്ങേണ്ട ഒരു വരമുണ്ട്, അത് ഇഷ്ട ദൈവത്തിന്റെ സ്നേഹമാണ്. നമ്മുടെ ആവശ്യങ്ങളോ ആവലാതികളോ സങ്കടങ്ങളോ അവിടെ പോയി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതിന് അവിടെ വഴിപാടുകൾ നടത്തിയിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. അവിടെ ചെന്ന് ചോദിച്ചു വാങ്ങേണ്ട വരം സ്നേഹവരമാണ്. അത് വാങ്ങിയെടുക്കുക. വാങ്ങിയെടുത്ത് ഇതെല്ലാവർക്കും കൊടുക്കുക എന്ന് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും വിതരണം ചെയ്യുക. അത് തീർന്നു പോകും, കൊടുത്താൽ അത് തീരും. വീണ്ടും ദേവാലയത്തിൽ പോയി വാങ്ങിയെടുക്കുക. അങ്ങനെയാണെങ്കിലാണ് ദേവാലയത്തിലെ ആത്മീയത കറക്റ്റ് ആവുക. അല്ലെങ്കിൽ ആത്മീയതയുടെ പേരിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ദേവാലയത്തിൽ പോകണം, ദേവാലയം ഉണ്ടാവണം, ദേവാലയത്തിൽ പോകണം. ദേവാലയമല്ല കുഴപ്പം, അവിടെ ചെന്ന് വരം വാങ്ങിയെടുക്കുന്നതിലാണ് തെറ്റ്. മറ്റൊന്ന് നമുക്ക് ചെയ്യാൻ പറ്റുക, ഉറക്കം കിട്ടാത്തവർ ചെയ്യേണ്ടത്, ഈ ക്ഷമ പറയലും ക്ഷമ കൊടുക്കലും ദേവാലയത്തിൽ പോകലും എല്ലാം നടത്തിയ ശേഷം കിടക്കുന്ന സമയത്ത് ഇഷ്ടദൈവത്തിന്റെ കാൽപാദങ്ങളിൽ ആ കാൽപാദങ്ങളെ തലയിണയാക്കിക്കൊണ്ട് കിടക്കുക. ഇഷ്ടദൈവത്തിന്റെ കാൽപാദം, അതാണ് നമ്മളുടെ തലയിണ. ആ തലയിണയിൽ വെച്ച് കിടന്നുറങ്ങിക്കൊള്ളുക. നമ്മളെ തഴുകി നമ്മളുടെ ദൈവം നമ്മളെ ഉറക്കിക്കൊള്ളും. ആ ഒരു വിശ്വാസത്തില് കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാനസികമായ ഈ സംഘർഷങ്ങളിൽ നിന്ന് നമുക്ക് മാറി ശാന്തമായി ഉറക്കം കിട്ടും. സുഖമായ നിദ്ര നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. ശാരീരികമായ കാര്യങ്ങളും ചെയ്യണം, മാനസികമായ കാര്യങ്ങളും ചെയ്യണം. ഇതാണ് നമ്മൾ ജനറൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ.